ലോഗോസ് ക്വിസ് 2025. ന്യായാധിപന്മാർ 11 മുതൽ 21 വരെയുള്ള അധ്യായങ്ങൾ mock test. അവന് 40 പുത്രന്മാരും 30 പൗത്രന്മാരും ഉണ്ടായിരുന്നു. ആർക്ക്? 12:14. അബ്ദോന്, ഏലോന്, ഇബ്സാന്. ഉത്തരം അബ്ദോന്. മനോവ ഏത് ഗോത്രക്കാരൻ ആയിരുന്നു? 13:2. യൂദ, ദാൻ, എഫ്രായിം. ഉത്തരം ദാൻ. സാംസൺ ഏത് പട്ടണത്തിൽ ചെന്ന് 30 പേരെ കൊന്നു എന്നാണ് 14:19-ൽ പറയുന്നത്? യൂദായിൽ, ഗാസായിൽ, അഷ്കലോണിൽ. ഉത്തരം അഷ്കലോണിൽ. അവൻ എവിടെയെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാൻ എത്തി എന്നാണ് 15:14-ൽ പറയുന്നത്? അഷ്കലോണിൽ, ലേഹിയിൽ, യൂദായിൽ. ഉത്തരം ലേഹിയിൽ. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ ഉണങ്ങാത്ത എത്ര പുതിയ ഞാൺ കൊണ്ടുവന്നു എന്നാണ് 16:8-ൽ പറയുന്നത്? 7, 8, 6. ഉത്തരം 7. ഡാഷ് വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെപ്പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. 17:2. 1400, 1100, 1200. ഉത്തരം 1100. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ ഡാഷ് പേർ സോറായിലും എഷ്താവോലിലും നിന്നും പുറപ്പെട്ടു. 18:11. 500 പേർ, 600 പേർ, 1000 പേർ. ഉത്തരം 600 പേർ. അവന്റെ യജമാനൻ പറഞ്ഞു, ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത്. നമുക്ക് ഡാഷിലേക്ക് പോകാം. 19:12.
യൂദയായിലേക്ക്, ഗാസായിലേക്ക്, ഗിബെയായിലേക്ക്. ഉത്തരം ഗിബെയായിലേക്ക്. പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു എന്നാണ് 21:11-ൽ പറയുന്നത്? 500, 200, 400. ഉത്തരം 400.